അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, കിങ്ങിണി എൻ്റെ നല്ല, അതുകൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ജെല്ലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ആസ്വദിച്ചു. അതിനുശേഷം എല്ലാ മാസവും നമ്മൾ ഇടുന്ന പർച്ചേസ് വീഡിയോ ആട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എത്ര വേഗം കൊണ്ടല്ലേ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ പതിവ് പോലെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ആദ്യം പോയത് മാവേലി സ്റ്റോറിലേക്കാണ്. ഹലോ ഹായ് നമസ്കാരം, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശിലമോളും കൂടി നമ്മളെ പർച്ചേസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ എടുത്തതിന് ശേഷം ഏട്ടനും അമ്മയും കൂടി ബില്ലടക്കുന്ന ആ ഒരു ടൈം ഞാനും മോളും കൂടി പുറത്തുനിന്ന് കുറച്ച് സെൽഫി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം നേരെ നമ്മൾ വന്നത് വീട്ടിലേക്കായിരുന്നു. വീട്ടിൽ നിന്ന് അച്ഛന് ചായയൊക്കെ എടുത്തു കൊടുത്തു, ഞങ്ങളും ചായ കുടിച്ച്. അതിനുശേഷമാണ് ഞങ്ങൾ നടന്നുകൊണ്ടാണ് ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നടക്കേണ്ട ദൂരെ ടൗണിലുള്ളൂ കേട്ടോ. അങ്ങനെ നടന്ന് ഞങ്ങൾ ശബരീസിലാണ് പോയിട്ടുള്ളത്. അവിടെ എല്ലാ സ്റ്റാഫും നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വൈബ് നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. നമ്മുടെ ഒരു 7, 7:30 ആയപ്പോഴാണ് അമ്മയും ഏട്ടനും ഞാനും മോളൊക്കെ ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് ഞങ്ങൾ ടൗണിലേക്ക് നടന്നു. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, കിങ്ങിണി എൻ്റെ നല്ലൊരു ഫ്രണ്ടിനെ പോലെ എനിക്ക് കൂട്ടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഞാനും അമ്മയും കേട്ടോ. അങ്ങനെ ഒരുപാട് എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് പെട്ടെന്ന് ഷെയർ ചെയ്യും. അമ്മയും അങ്ങനെ തന്നെയാണ്, ഒരു ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ അതിനുശേഷം മോള് നല്ല വണ്ടിയിലിരിക്കുന്ന പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം എപ്പോഴും ഞാനിങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത് കാണിക്കാറില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ഇടാം കേട്ടോ, എനിക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ഇടാവേ. പിന്നെ നമ്മളെപ്പോഴും ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാറ്. പിന്നെ നോർമലി എടുക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇപ്രാവശ്യം ഞാൻ നമ്മുടെ ഈ കുപ്പി പാത്രങ്ങളുടെ ഇടയിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം മെയിൻ കാര്യം എനിക്കിപ്പോൾ അത്യാവശ്യം കുപ്പികളും പാട്ടകളൊക്കെ ഞാൻ ആവശ്യത്തിലേറെ എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വേണ്ടൂ കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മോൾക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കും, നെയ്യൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു മാസത്തേക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് നമ്മൾ കൊടുക്കുക മോൾക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ മോളുടെ ആ ഒരു കളിയും ചിരിയും തമാശയൊക്കെയായി. പിന്നെ അതിന് ശേഷം എനിക്ക് പെട്ടെന്ന് വേണ്ടതൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തൈരാണ്. ഞാൻ തൈര് അധികം വാങ്ങിക്കാറുണ്ട്. അത് കഴിക്കാനാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ജെല്ലും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴ ഇപ്പം നോർമലി നല്ല കറ്റാർവാഴ ഇവിടെ കിട്ടണില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ കറ്റാർവാഴ കിട്ടുന്നില്ല. അതിന് പകരം ഞാൻ ജെല്ലാണ് വാങ്ങിച്ചത്. പിന്നെ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ചു. പിന്നെ മോൾക്കും തൈരൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു, ഓട്ടോ പിടിച്ച് പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചിക്കൻ കടയിലേക്കായിരുന്നു. അതിന് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കനൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. പിന്നെ നമുക്ക് ദോശ മീൻസ് ഞാൻ ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയാണ് ഇപ്പോൾ രാത്രി കഴിക്കാറ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടു. പിന്നെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. മോളെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മസാലക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ചപ്പാത്തി കാര്യങ്ങളൊക്കെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഒച്ചയും മഴയും കാറ്റൊക്കെ പുറത്ത് കണ്ടത്. കഴിഞ്ഞാൽ ഈവനിങ്ങിൽ ഉച്ചയ്ക്കുള്ള ഫുഡെന്ന് വെച്ചാൽ എല്ലാം വെജിറ്റേറിയൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചപ്പാത്തിക്ക് പറ്റാത്തതുകൊണ്ട് കൂടിയാട്ടോ എക്സ്ട്രാ ചപ്പാത്തി കറിയാക്കി ഉണ്ടാക്കിയത്. പിന്നെ നല്ല കാറ്റും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കണ്ട് ആസ്വദിച്ചു. അതിനുശേഷമാണ് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks. ഇനിയും ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ.